നമസ്കാരം, ഞാൻ ആസിയ. ഞാൻ ചെറുപുഷ്പം സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. ningalkkum midukkarakkam എന്ന പരിപാടിയിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട്ട് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഏഹ് സാർ, പഠിക്കുമ്പോൾ തലചൂടാകുന്നു, പഠിക്കാൻ തോന്നുന്നേയില്ല, കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്നു. ഇതിന് നമ്മൾ എന്ത് ചെയ്യണം?
പഠിക്കുമ്പോൾ തല ചൂടാകുക എന്ന് പറയുന്നത് നമ്മുടെ ഈ പഠനം എന്ന് പറയുന്ന ഒരു ബൗദ്ധിക പ്രവൃത്തിയാണ്. അപ്പോൾ നമ്മൾ തല ചൂടാകും. പക്ഷെ തല ചൂടാകുന്നത് നമുക്ക് ശാന്തമാക്കണം. ശാന്തമാക്കാൻ എന്താ നമ്മൾ ചെയ്യുന്നത്? ഒരുപാട് കാര്യമുണ്ട്. നമുക്ക് കടലിൽ പോയി, കടൽക്കര പോയൊരു കാറ്റ് കൊണ്ടാലോ? ഈ പരീക്ഷ സമയത്ത് പറ്റുമോ? പറ്റത്തില്ല. പക്ഷെ നമുക്ക് കടൽക്കര പോയി കാറ്റ് കൊള്ളാം. മനസ്സുകൊണ്ട് കടൽക്കര പോയിക്കൂടെ? അപ്പോൾ നമുക്കതിനൊരു ഒരു ഒരു പണിയുണ്ട്. നമ്മളിരിക്കുന്ന സ്ഥല കസേരയിൽ തന്നെ ഇരിക്കാം. കസേരയിൽ നല്ല ശാന്തമായിട്ടിരിക്കുക. കാലൊക്കെ സന്തോഷ നല്ല സൗകര്യപ്രദമായിട്ട് വെച്ചിട്ട് മനസ്സിൽ കാണുക, ഞാനിപ്പോൾ കൊല്ലം ബീച്ചിലോ അങ്ങനെ പോകുന്നതായിട്ട് കാണുക. അവിടെ കടലിലേക്ക് എത്തുന്നു, കടൽ തീരത്തെത്തുന്നു, കാറ്റ് മന്ദം മന്ദം വീശിയടിക്കുന്നു. അങ്ങ് അകലേക്ക് നോക്കുമ്പോൾ കടലിൻ്റെ ലൂടെ വള്ളങ്ങൾ പോകുന്നു, ബോട്ടുകൾ പോകുന്നു, കടൽക്കാറ്റ് കടൽക്കാക്ക പറക്കുന്നു, അങ്ങ് അസ്തമന സൂര്യൻ്റെ പ്രകാശം അടിക്കുന്നു. അതുപോലെ തന്നെ ആ തണുത്ത കാറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് അടിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു ഫീലില്ലേ, ആ ഫീല് സ്വയം അങ്ങോട്ട് ആസ്വദിക്കുക. അപ്പോഴത്തേക്ക് അവിടെ ബലൂൺ പറക്കുന്ന കുട്ടികൾ, ബീച്ചിലല്ലേ പോയെ, ബലൂൺ പറക്കുന്ന കുട്ടികൾ, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സ് ശാന്തമാകും. ശാന്തമാകുക എന്ന് പറഞ്ഞാൽ ആൽഫ ലെവലിലേക്ക് നമ്മുടെ മനസ്സ് പോകും. നമ്മൾ എന്ത് പഠിക്കുന്നതും മനസ്സിലാകുന്നത് ആൽഫ ലെവലിലെത്തുമ്പോഴാണ്. അപ്പോൾ നമ്മൾ എല്ലാ ശ്രദ്ധയും നമ്മൾ ഈ ഈ ഈ അനുഭവങ്ങളിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സ് അറിയാതെ ശാന്തമായി പോകും. അങ്ങനെ ശാന്തമാകുന്ന ആ ആ മനസ്ഥിതിയിൽ പിന്നീട് പഠനത്തിലേക്കായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പഠിക്കുന്ന ഏത് കാര്യവും മനസ്സിലാവും. ഇത് നിങ്ങൾ ഒന്ന് തന്ത്രപൂർവ്വം ഒന്ന് ഉപയോഗിച്ച് നോക്കിയാട്ടെ. നിങ്ങൾ പഠിക്കുന്ന ഏത് കാര്യവും മനസ്സിൽ നിൽക്കും. നിങ്ങളുടെ മനസ്സിൽ ആ ടെൻഷൻ അങ്ങ് പോവും. കൂടുതൽ കാര്യം പഠിക്കാൻ കഴിയും. ഏകദേശം ഒരു മണിക്കൂർ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കണം. അങ്ങനെ റെസ്റ്റ് എടുക്കുമ്പോൾ കൂടുതൽ തലച്ചോറ് ചൂടായി എന്ന് തോന്നിയാൽ ഇങ്ങനെ ഒരു എക്സസൈസും ചെയ്യാം. വേറെയും എക്സസൈസുകളുണ്ട്, അത് മറ്റൊരവസരത്തിൽ പറയാം.